ഹാഷ്ടാഗ് ക്രിക്കറ്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂസിലൻഡിന് പിന്നാലെ ഇന്ത്യക്കെതിരെയും തോറ്റതോടെ ചാമ്പ്യൻസ് ട്രോഫി സെമിയിലെത്താൻ ഇനി പാകിസ്ഥാന് മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഗ്രൂപ്പ് എയിൽ രണ്ട് മത്സരങ്ങളും ജയിച്ച് നാല് പോയിന്റോടെ ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഒരു കളി മാത്രം കളിച്ച് ഒരു ജയത്തോടെ ന്യൂസിലൻഡ് രണ്ടാമതും കളിച്ച ഒരു മത്സരത്തിൽ തോറ്റ ബംഗ്ലാദേശ് മൂന്നാമതും പാകിസ്ഥാൻ നാലാം സ്ഥാനത്തുമാണ് പോയിന്റ് പട്ടികയിലുള്ളത്. ഇനി പാകിസ്ഥാന് ഒരു മത്സരം മാത്രമാണ് ശേഷിക്കുന്നത്. അത് ബംഗ്ലാദേശിനോടാണ്. ആ കളിയിൽ ബംഗ്ലാദേശിനോട് വമ്പൻ ജയം നേടുന്നതിനോടൊപ്പം മറ്റു ടീമുകളുടെ പ്രകടനവും അനുകൂലമായാൽ മാത്രമേ ആതിഥേയരായ പാകിസ്ഥാന് സെമിയിലെത്താൻ നേരിയ സാധ്യതകളെങ്കിലും അവശേഷിക്കുന്നുള്ളൂ. ഇന്ന് റാവൽപിണ്ടി സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന മത്സരത്തിൽ ന്യൂസിലൻഡിനെ ബംഗ്ലാദേശ് തോൽപ്പിക്കണം. അതിനുശേഷം ഇരുപത്തിയേഴിന് നടക്കുന്ന മത്സരത്തിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശിനെതിരെ വമ്പൻ ജയം നേടുകയും വേണം. ന്യൂസിലൻഡിനോട് അറുപത് റൺസിനും ഇന്ത്യയോട് ഏഴ് ഓവറുകൾ ബാക്കി നിൽക്കെയും പരാജയപ്പെട്ട പാകിസ്ഥാൻ നിലവിൽ minus one point zero eight seven എന്ന നെറ്റ് റൺ റേറ്റിൽ ബംഗ്ലാദേശിനും പിറകിലാണ്. ബംഗ്ലാദേശിന്റെ നെറ്റ് റൺ റേറ്റ് ആകട്ടെ minus zero point four zero എയ്റ്റുമാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരെ വെറും ജയം കൊണ്ട് മാത്രം പാകിസ്ഥാന് സെമി സാധ്യത നിലനിർത്താനാവില്ല. ഇതിനെല്ലാം പുറമെ മാർച്ച് രണ്ടിന് നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ തോൽപ്പിക്കുകയും വേണം. അങ്ങനെ വന്നാൽ ഗ്രൂപ്പിൽ ഇന്ത്യ ഒഴികെയുള്ള ടീമുകൾക്കെല്ലാം രണ്ട് പോയിന്റുകൾ വീതമാകും. ഇതോടെ മികച്ച നെറ്റ് റൺ റേറ്റുള്ള ടീം ഇന്ത്യക്കൊപ്പം സെമിയിലേക്ക് കടക്കും. എന്നാൽ നിലവിലെ പാകിസ്ഥാന്റെ പ്രകടനങ്ങൾ വിലയിരുത്തുമ്പോൾ അവരുടെ സ്വപ്നം മാത്രമായിരിക്കും അത്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ന്യൂസിലൻഡ് ബംഗ്ലാദേശിനെ തോൽപ്പിച്ചാൽ ഗ്രൂപ്പിൽ നിന്ന് പാകിസ്ഥാനും ബംഗ്ലാദേശും സെമി കാണാതെ പുറത്താകും. ഇന്നത്തെ മത്സരം കഴിയലോടുകൂടെ പാകിസ്ഥാന്റെ കാര്യത്തിലും ഇന്ത്യയുടെ സെമി പ്രവേശനത്തിന്റെ കാര്യത്തിലും ഏറെക്കുറെ തീരുമാനമാകും. ഇന്ന് ന്യൂസിലൻഡ് ജയിച്ചാൽ ഗ്രൂപ്പ് എയിൽ നിന്നും ഇന്ത്യയും ന്യൂസിലൻഡുമായിരിക്കും ചാമ്പ്യൻസ് ട്രോഫിയുടെ സെമിയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ സെമി സാധ്യത ഏറെക്കുറെ ഭദ്രമാണ്. മുന്നിൽ വളരെ ചെറിയ കടമ്പകൾ മാത്രമേ ബാക്കിയുള്ളൂ.